പൊതുവെ ആനിമേഷൻ മൂവീസ് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് ഞങ്ങൾ. അതിന് മുന്നേ ഉള്ള വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആനിമേഷൻ മൂവിയായിട്ട് വന്ന് നമുക്ക് ഭയങ്കര അധികം ഇഷ്ടപ്പെട്ട how to train your ഡ്രാഗണിന്റെ live action വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മൾ പോയി കണ്ടു.
ഞങ്ങളുടെ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ആദ്യം നമുക്ക് സിനിമ, അതായത് ഈ അനിമേഷൻ സിനിമ, ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള 2010 ഇറങ്ങിയ how to train your dragon എന്ന് പറയുന്ന അനിമേഷൻ സിനിമ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഈ സിനിമയെക്കുറിച്ചൊരു ഒപ്പീനിയൻ പറയാം.
സിനിമ ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾ ഇതിന് മുന്നേ ആനിമേഷൻ സിനിമ ഇതിന്റെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് 100% എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ എലമെൻസും ഇതിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കിങ്ങനത്തെ ഫാൻറ്റസി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇരുന്ന് കാണും, അത്ര ഇഷ്ടമാണ്. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിനകത്ത് simply for sake of fantasy കാണിക്കാൻ വേണ്ടിയോ കുറേ ഇത് ജക്ക പോക്കം കാണിക്കാൻ വേണ്ടിയോ ചെയ്യുന്നൊരു മൂവിയായിട്ടല്ല ഇത്. ശരിക്കും ഇതിനൊരു കോർ സ്റ്റോറി ഉണ്ട്. ബ്യൂട്ടിഫുള്ളി അവരത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും, നമുക്കതിലെ ക്യാരക്ടറായിട്ട് ഫീൽ ചെയ്യും, നമുക്കതിന്റെ അവരുടെ ആ ഒരു ഇമോഷണൽ ഡെപ്ത്, റിലേഷൻഷിപ്പിലെ ഡെപ്ത്, അവർ തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് വരുന്നത് എല്ലാം നമുക്ക് ഫീൽ ചെയ്യും. ഈ ആനിമേഷൻ മൂവി കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ അത് പോയി കാണാനായിട്ട്.
അതെ, കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് കണ്ടിരിക്കണം.
അത്
2010 ഇറങ്ങിയ how to train your dragon എന്ന് പറയുന്ന അനിമേഷൻ സിനിമ അന്ന് ഇറങ്ങിയതിൽ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്ന് തന്നെയാണ്. അത് അനിമേഷൻ സിനിമ കാറ്റഗറിയിൽ മാത്രമല്ല നമ്മൾ പറയുന്നത്, ടോട്ടൽ സിനിമ കാറ്റഗറിയിൽ ഇതുവരെ ഇറങ്ങിയിട്ടുള്ള സിനിമകളിൽ തന്നെ വളരെ മികച്ച സിനിമകളിൽ ഒന്നാണ് അത്. അതിൻ്റെ സിമ്പിൾ പ്ലോട്ട് എന്ന് പറയുമ്പോൾ വൈക്കിങ്സ് അവർ ഡ്രാഗൺസുമായിട്ടുള്ള ഫൈറ്റ് എപ്പോഴും നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ കഥാനായകൻ വരുന്നത്. പക്ഷെ അവന് ഫൈറ്റ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഒന്നുമില്ല,
ഫൈറ്റ് ചെയ്യാൻ കേപ്പബിലിറ്റി ഇല്ലാന്ന് മാത്രമല്ല, ഡ്രാഗൺസിനെ കൊല്ലാനും താല്പര്യമില്ല എന്നുള്ളത്.
താല്പര്യമില്ല. പിന്നെ കുറേ ഫൈറ്റിംഗ് ധൈര്യം കുറവുണ്ട്. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ അവൻ നേരിടുന്നുണ്ട്. പക്ഷെ ഫൈനലി അവൻ കാരണം തന്നെ അവിടെ വലിയൊരു മാറ്റം വരുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒറിജിനൽ കോൺസെപ്റ്റാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഈ മിത്തിക്കൽ ക്രീച്ചേഴ്സിനോട്, എസ്പെഷ്യലി ഡ്രാഗൺസ്, വൈക്കിങ്സ് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റിയ ഒരു നല്ല മൂവിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഡ്രാഗൺ ക്യാരക്ടർ ഇതിലുണ്ട്. ഇതിനകത്ത് ഒരുപാട് ഡ്രാഗൺസ് ഉണ്ട്, പക്ഷേ ഇതിനകത്ത് ഒരു ഹീറോ പോലെയുള്ള ഡ്രാഗണാണ് നമ്മുടെ ടൂത്ത്ലെസ്. ടൂത്ത്ലെസ്സിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും ക്യൂട്ടാണ്. അതൊക്കെ എല്ലാവരുടെയും മനസ്സിൽ കയറും.
അല്ല, ടൂത്ത്ലെസ് മാത്രമല്ല, ടൂത്ത്ലെസ്സിനെ പോലെ തന്നെ ഇതിലുള്ള എല്ലാ കഥാപാത്രങ്ങളെയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും.
ആ
ഈവൻ പേരിൽ ഇപ്പം നിങ്ങൾ കേട്ട ഈ ടൂത്ത്ലെസ് എന്ന് പറയുന്നത് പോലെ തന്നെ കഥാപാത്രങ്ങളുടെ പേരുകളിലും അതിൻ്റേതായിട്ടുള്ള തമാശ ഉണ്ട്. ഇപ്പം നായകൻ്റെ പേര് ഹിക്കപ്പ് എന്നാണ്, പിന്നെ നായികയുടെ പേര് ആസ്ട്രിഡ് എന്നും, അതുപോലെ തന്നെ മറ്റ് പിള്ളേരുടെ പേര് അതൊക്കെ കേൾക്കുമ്പോൾ രസമാണ്.
അതെ,
Snout lout, fish legs, rough nut, tough nut, അങ്ങനെയൊക്കെയുള്ള കുറേ ഫണ്ണായിട്ടുള്ള പേരുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കഥാപാത്രങ്ങളുണ്ട്, ഡ്രാഗൺസ് ഉണ്ട്. പിന്നെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് മൊമെൻറ്റ്സ് ഈ സിനിമയിലുണ്ട്. ഈ ഒരു റീമേക്കിൻ്റെ ഏറ്റവും ബ്യൂട്ടി എന്ന് പറയുന്നത് അതിൻ്റെ മേക്കിംഗ് ആണ്. ആ ഒരു കോൺസെപ്റ്റിനെ, ആ ഒരു റിയൽ വേൾഡിനെ അവർ നമ്മുടെ മുമ്പിലേക്ക് അതേപടി കൊണ്ടുവന്നിട്ടുണ്ട്. ടു the minute detail വരെ അവർ വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈക്കിങ്സിനെ അവതരിപ്പിക്കുമ്പോൾ അവരുടെ രൂപം, അവരുടെ വേഷം, പിന്നെ ആ ഒരു സ്ഥലം, അവിടെയുള്ള ബിൽഡിങ്സ്, അവരുപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും അൾട്രാ റിയൽ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും.
എനിക്കിതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലെ ക്യാരക്ടർ സെലക്ഷൻ ആണ്. കാരണം നമ്മൾ ഓൾറെഡി മനസ്സിൽ രജിസ്റ്റർ ആയി പോയിട്ടുണ്ട് ഇതിലെ ആനിമേഷൻ ക്യാരക്ടറിനെ. അപ്പം ഈ ക്യാരക്ടേഴ്സിനുമായിട്ടെല്ലാം ഭയങ്കരമായിട്ട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ മേക്കപ്പും കാര്യങ്ങളും ആ ആനിമേഷൻ ക്യാരക്ടർ റിയൽ ആയിട്ട് വന്ന ഈ ആൾ തന്നെയാണ് പെർഫെക്റ്റ് എന്ന് തോന്നുന്ന രീതിയിലാണ് എല്ലാവരുടെയും കാസ്റ്റിങ് ചെയ്തേക്കുന്നത്.
അതെ, ഇനി പുതിയതായിട്ട് കണ്ടാലും കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് അവരെല്ലാം ഇഷ്ടപ്പെടും.
ആണ്.
അത്രയും നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആണ് അവരുടെ ഭാഗത്ത് നിന്നുള്ളത്. കമ്പയർ ചെയ്യുവാണെങ്കിൽ പോലും അനിമേഷൻ സിനിമയേക്കാൾ ബെറ്റർ ആണോ എന്ന് പലപ്പോഴും തോന്നിപ്പോയി. ഇപ്പോൾ അനിമേഷൻ ഇഷ്ടമല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, അത് കാർട്ടൂൺ ആണെന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും പറയാൻ തോന്നുന്നില്ല. അത്രയും രസമായിട്ട് അവർ സംഭവങ്ങൾ ആൾക്കാരെ കൊണ്ട് പെർഫോം ചെയ്യിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ ഹിക്കപ്പിൻ്റെ അച്ഛനായിട്ട് വരുന്ന വൈക്കിംഗ് ഉണ്ടല്ലോ, അവിടുത്തെ കിങ്, ആ പുള്ളി മെയിനാണ്. ആ പുള്ളി തന്നെയാണ് ഇതിൻ്റെ അനിമേഷനിൽ ആ കഥാപാത്രത്തിൻ്റെ സൗണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഓ, ഓക്കെ.
പുള്ളീനെ റിട്ടേൺ കൊണ്ടുവന്നു. സെയിം മൂവി ഡയറക്ടർ തന്നെയാണ് അത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി നമുക്കിവിടെ കാണാൻ പറ്റും. ഡ്രാഗൺസിനെ ഭയങ്കര റിയലിസ്റ്റിക് ആക്കിയിട്ടുണ്ട്, ഭയങ്കര റിയലിസ്റ്റിക്. ഇപ്പം നമുക്ക് പറയാൻ പറ്റത്തില്ല.
Because ഇതിൽ ആനിമേഷൻ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് ഉണ്ട് എന്ന് പോലും നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റാത്ത അത്ര, അതായത് അവിടുത്തെ ബേർക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇത് കാണിക്കുന്നത്.
അതെ
ആ ബേർക്ക് എന്ന് പറഞ്ഞ സ്ഥലം നിങ്ങൾക്ക് ശരിക്കും ഉണ്ടോ എന്ന് തോന്നും.
അതെ,
അത്ര ബ്യൂട്ടിഫുള്ളിയാണ് അവരത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, അവരാ സ്ഥലം അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈവൻ ഡ്രാഗൺസ് സീനിൽ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്, അങ്ങനെ എല്ലാം കൊണ്ടും നമ്മൾക്ക് അവരുടെ ആ ഒരു വേൾഡിൽ നമുക്ക് അവിടെ നിന്ന് അതിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
ഓ.
അപ്പോൾ അതിനെ അഭിനന്ദിക്കേണ്ടത് അതിൻ്റെ കമ്പ്യൂട്ടർ ഗ്രാഫിക്സ് അവർ ചെയ്തിട്ടുള്ള ആ ടീമിനെ, അതുപോലെ വിഷ്വൽ ഇഫക്ട്സ്, പിന്നെ അതുപോലെ പ്രാക്ടിക്കൽ ഇഫക്ട്സ്, ഇപ്പോൾ സെറ്റിൽ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ്, അവരെയൊക്കെ നമുക്ക് കംപ്ലീറ്റ്ലി അഭിനന്ദിക്കണം. കാരണം അത്രയും രസമായിട്ട് ഈ സംഭവങ്ങളെ കൊണ്ടുവരികയും ബ്ലെൻഡ് ചെയ്യുകയും അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ അതിൻ്റെ സൗണ്ടും മ്യൂസിക്കും,
സൗണ്ട്, മ്യൂസിക് എല്ലാം ഒന്നിനൊന്ന് മെച്ചായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അതെ, എൻജോയ് ചെയ്യാൻ, തിയേറ്ററിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ, എൻജോയ് ചെയ്യാനും വേണ്ടി മാത്രം വേണം നിങ്ങൾക്കത് പോവാം.
അതെ, 3D ആണ് നമ്മൾ കണ്ടത്. 3D നല്ല രീതിയിലാണ് ആ 3D നമുക്ക് ശരിക്കും വർക്കൗട്ടായ സംഭവം.
അതെ, ഇതാണ് ലൈവ് ആക്ഷൻ റീമേക്ക് എന്ന് പറയുന്നത്. അത്രയും മനോഹരമാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ആ ഒരു പഴയ അനിമേഷൻ സിനിമയുടെ സെക്കൻഡ് പാർട്ടും തേർഡ് പാർട്ടും ഇനി ലൈവ് ആക്ഷനായിട്ട് കാണാനായിട്ട് തോന്നുന്നുണ്ട്.
വരണമെന്ന് തോന്നി.
ഫസ്റ്റ് ഇതിൻ്റെ ന്യൂസ് കേട്ടപ്പോൾ, അതായത് ലൈവ് ആക്ഷൻ ചെയ്യാൻ വരുന്നു എന്ന് ന്യൂസ് കേട്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തിനാണ് ഇനി അങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് അത് നശിപ്പിക്കാൻ നോക്കുന്നത് എന്നൊരു തോന്നൽ വരെ വന്നുപോയി.
തോന്നലുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ബ്യൂട്ടിഫുള്ളി എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള പല മൂവീസിൻ്റെയും ലൈവ് ആക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഓ ഇത് വേണ്ടായിരുന്നു എന്ന് തോന്നിയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് സ്കെപ്റ്റിക്കലായിരുന്നു.
സോ
പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, it's ridiculously beautiful, amazing movie.
അതെ.
10-15 വർഷം മുമ്പ് ഇറങ്ങിയ ഒരു സിനിമയുടെ റീമേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതേപോലെ നല്ല രീതിയിൽ അതിൽ മാക്സിമം സിൻസിയറിറ്റി കൊടുത്തിട്ട് ഇനിയും ഇനിയും ലൈവ് ആക്ഷൻസ് റീമേക്സ് ഒക്കെ ഉണ്ടാവട്ടെ.
സോ നിങ്ങൾ ഈ സിനിമ ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസിൽ പറയുകയാണെങ്കിൽ തിയേറ്ററിൽ പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുക, അത്രയും ബ്യൂട്ടിഫുൾ ആണ്.
3D തന്നെ കാണണം. അതുപോലെ നമ്മൾ കണ്ടത് ഫോറം മോളിലാണ്, നമ്മൾ സ്ക്രീൻ 4-ലാണ് കണ്ടത്. അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ് അവിടുന്ന് കിട്ടിയത്.
അപ്പോൾ സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.